ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൽഫൈൻ അൻപത്തിയാറ് സൈസ് ഹെവി അൽഫൈനിൽ വരുന്നതാണ്. നല്ല അടിപൊളി മോഡലാണ്. നമ്മളെ കേരള മാക്സികളല്ല, ഇത് നമ്മൾ ബോംബെ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ അതിലുള്ള ബാലൻസുകളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇത് എഴുന്നൂറ്റി അൻപതായിട്ടായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തരുന്നത് അറുന്നൂറ് രൂപ ആയിട്ടാണ്, പ്ലസ് ഷിപ്പിംഗ് നാൽപ്പത്. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കാരണം അതിനുള്ള മുതൽ ഇതുണ്ട്. നല്ല ഹെവി റയോണാണ് ഇതാട്ടോ. കണ്ടല്ലേ, ഫുൾ ഇത്ര ലെങ്തി വരുന്നുണ്ട്. പിന്നെ സ്ലീവ് കണ്ടില്ലേ, ഇതാക്കണം സ്ലീവ്, നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇത് നമ്മൾ ബോംബെയിൽ പോയിട്ട് അവിടുന്ന് എടുത്തിട്ട് പോകുന്നതാട്ടോ. സ്ലീവ് കണ്ടില്ലേ, ഇതാട്ടോ. അപ്പോൾ എൻ്റെ കൈയൊക്കെ ഇത്ര കയറുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതാ വരുന്നേ, ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നെക്ക് കണ്ടില്ലേ ഇതിൻ്റെ, ഇതാട്ടോ. ഇതിൻ്റെ നെക്ക് നല്ല നമ്മളെ ധനലക്ഷ്മി തന്നെ നാനൂറ് നാനൂറ്റി അൻപത് വരുന്നുണ്ട്. അതിൻ്റെ നെക്ക് നമ്മൾ സാധാ എം എംബ്രോയ്ഡറി നെക്കാണെങ്കിൽ പോലും അതിനത്ര വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത് നല്ല ഫിനിഷിങ്, നല്ല എംബ്രോയ്ഡറി വർക്കാണ്. ഓപ്പൺ അല്ല കേട്ടോ, സിബ് ഇല്ല. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കിക്ക പെട്ടെന്ന്. ഷാ, ഇതിൻ്റെ ചെസ്റ്റ് വീതി.
ആ
അപ്പോൾ അതിൽ വരുന്ന കളറ് ഒരു ഇതിൽ മൂന്ന് കളറാണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പോൾ ഇത് ബോംബെ മോഡൽ മാക്സികളാണ്. ഇത് നെക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതാട്ടോ, ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
ഇരുപത്തേഴ്
അപ്പം അൻപത്തി ആറ് ലെങ്ത് അൻപത്തി ആറല്ലേ നോക്കാം. ഇതുമ്പോ ഡബിൾ എക്സലാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഡബിൾ എക്സൽ നമ്മൾ അൻപത്തി എട്ടൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ, അൻപത്തെട്ടൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ എന്താ ഞാൻ കള്ളുടിച്ച പോലെ മാതിരി നാടണം, നേരെ വെച്ചിട്ട് നോക്ക്. അപ്പൊ ഇതുമ്പോ ഡബിൾ എക്സലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിയേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് അൻപത്തി ആറ് അൻപത്തെട്ടൊക്കെ ഓലെ ഡബിൾ എക്സൽ പറഞ്ഞാൽ അത്രേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ആ അൻപത്തെട്ടാണ്.
അൻപത്തെട്ട് അൻപത്തേഴ് അൻപത്തി
ആ അപ്പൊ അൻപത്തി ആറാണ്. ഇനി ഒന്ന് എന്താട്ടോ നിങ്ങൾ നോ, എന്താ കുട്ടി. അപ്പോൾ ഇതാണ് അടുത്തൊരു കളറ് വരുന്നത് കേട്ടോ. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്.
ഓരോ കളറിലും മൂന്ന് കളർ വീതമാണ്. അപ്പോൾ അറുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഒരു അൻപത്തി ഏഴ് അൻപത്തി എട്ട്, എനിക്ക് അൻപത്തി എട്ടാണ് നൈറ്റി. അപ്പോൾ അൻപത്തി എട്ട് കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ, ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ അൻപത്തി ആറിൽ ആവശ്യമുള്ളവർ അങ്ങനെ എടുക്കുക കേട്ടോ. അടുത്തത് വരുന്നത് ഇതുമ്മ ഡബിൾ എക്സൽ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് ഇത് എക്സൽ ആണോ? ഇത് എക്സൽ ആണ്. അത് അത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് വരുന്നത്. ഇതാട്ടോ നല്ല സോഫ്റ്റ്. ഇത് റയോണാണ്, അത് അൽഫൈനാണ്, അത് റയോണാണ്. അതാണ് ഇത് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ശാലുതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിലുള്ള കളറുകൾ റേറ്റ് സെയിം തന്നെയാണ്. ഇതാകണം ഇതിൻ്റെ ചെസ്റ്റ് ഇതിപ്പോൾ പറഞ്ഞു കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ എംബ്രോയ്ഡറി നെക്ക് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ
ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഏഹ് ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തി ആറ് ലെങ്ത്തിൽ വരുന്നതാണ്. കൈ കണ്ടില്ലേ? ഇതാണ് അറുന്നൂറ്റി നാൽപ്പത് രൂപ വരും കേട്ടോ ഷിപ്പിംഗ് അടക്കം ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത്. പിന്നെ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇനി ഓരോരോ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കണത് കേട്ടോ. കാരണം ഇത് പെരുന്നാളുടെ സമയത്തൊക്കെ നല്ല മൂവിങ്ങൾ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്തത് അൽഫയിൽ തന്നെ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി നെക്ക് കണ്ടല്ലേ? ഇത് നമ്മൾ ബോംബെയിൽ പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുത്തിട്ട് പോന്നതായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് അവിടെ തന്നെ, നല്ല റേറ്റ് ഉണ്ട്. എന്താണ് അപ്പോൾ ഇത് അൻപത്തി എട്ടില് ഡബിൾ എക്സ് എൽ കേട്ടോ. അപ്പോൾ അതിൽ കളറ് വരുന്നത് ഇതാകണം. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി നെക്കാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഡബിൾ എക്സ് എൽ കേട്ടോ, ഈ ഒരു കളറ്. അപ്പോൾ അറുന്നൂറ് പ്ലസ് നാൽപ്പത് വരും ഒരു മാക്സിക്ക്. കാരണം ഇത് ഹെവി ആയത് കാരണം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഈ ഇത് ബോംബെ മാക്സിനെ കൈ അൽഫൈന് ഇത്ര വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഇത് ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ ഐശാൽ മാക്സിൽ തന്നെ ആയിരിക്കും അപ്ലോഡ് ആക്കുക. അപ്പോൾ ഇന്ന് ഐശാൽ ഫാഷനിൽ നമ്മൾ നൂറിന്റെ ഷാൾ ഡിസ്കൗണ്ടായിട്ട് എൺപത് രൂപക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.